എന്താ will power?
മെയിനായിട്ട് ചെയ്ത ഹാപ്പി ക്രിസ്മസ് എന്ന സിനിമയിൽ പ്രധാന റോളായിരുന്നു. ഞാനും സ്ഫടികം ജോർജ് ഏട്ടനും കൂടിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പനും മോനുമായിട്ടുള്ളൊരു സംഭവമാണ്, ലീഡ് റോളാണ്. പക്ഷേ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു ഡ്യൂപ്പായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഗ്രൂപ്പായിട്ട്.
അത് ഇഷ്ടം ഞാൻ ഒരു മുസ്ലിമാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ നമ്മളെ എന്താ പറയുക വിലക്കിയ പോലെ നമുക്ക് തോന്നി. പക്ഷെ പൊതുവേ ഇല്ല.
സുഹൃത്തുക്കളെ, ഈ കാഴ്ച ഒന്ന് നോക്കിയേ, മനസ്സിനെ കുളിർമയണിയിക്കുന്ന വല്ലാത്തൊരു കാഴ്ച. ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ പ്രിയ സുഹൃത്ത് നിഷാദ് കല്ലിങ്ങൽ ഇസ്ലാം ആണെങ്കിലും മനസ്സിൽ ഉള്ളൊരുക്കി പ്രാർത്ഥിക്കുന്ന ആ ഒരു രൂപം പെട്ടെന്ന് മുന്നിൽ വന്നപ്പോഴുണ്ടായ ആ അമ്മയുടെ ഒരു വാത്സല്യം.
നമ്മൾ റിപ്പോർട്ടർ ചാനലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
Swapnasundari എന്ന സിനിമയിലെ നായകന്മാരിൽ ഒരാളായിട്ടുള്ള നിഷാദ് കല്ലിങ്കലാണ് നമ്മളോടൊപ്പം ഉള്ളത്. പത്തിരുപത്തെട്ടോളം സിനിമകൾ ചെയ്തു. അപ്പം നമസ്കാരം.
നമസ്കാരം, നമസ്കാരം. നല്ല പ്രതീക്ഷയാണ്. Swapnasundari പേര് പോലെ തന്നെ ഒരു സ്വപ്നമായിരിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇത് റിലീസാവുന്ന പത്താമത്തെ ചിത്രമാണ്.
ഏതാണ് മെയിനായിട്ട് ചെയ്ത സിനിമകളൊക്കെ?
മെയിനായിട്ട് ചെയ്ത ഹാപ്പി ക്രിസ്മസ് എന്ന സിനിമയിൽ പ്രധാന റോളായിരുന്നു. ഞാനും സ്ഫടികം ജോർജ് ഏട്ടനും കൂടിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പനും മോനുമായിട്ടുള്ളൊരു സംഭവമാണ്, ലീഡ് റോളാണ്. പിന്നെ നമ്മൾ പഴയ ഡയറക്ടർ പി ചന്ദ്രകുമാർ സാറ് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ സിനിമകൾ ചെയ്തൊരു ഡയറക്ടറാണ്. അദ്ദേഹത്തിൻ്റെ സിനിമ വർക്ക് കഴിഞ്ഞു. ഒരു അഞ്ച് നായകന്മാരിൽ ഒരാളാണ്. റിലീസായിട്ടില്ല, വെയിറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ rajith kumar സാറിൻ്റെ കൂടെ ഒരു മൂന്ന് സിനിമ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പുള്ളിനെ അവസരം നിന്ന് ആലി എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, ഇറങ്ങാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ അപർണ I P S എന്നൊരു പടം ഇറങ്ങാൻ നിൽക്കുന്നുണ്ട്. പിന്നെ ഷാൻസി മേഡം, ഈ സിനിമയുടെ പ്രൊഡ്യൂസർ ഷാൻസി മേഡത്തിൻ്റെ ഒരു സിനിമയിലെ നായകനായിരുന്നു. പാഞ്ചാലി എന്നാണ് സിനിമയുടെ പേര്. ഇതൊക്കെ വെയിറ്റിങ്ങിലാണ് ഇറങ്ങാനുള്ള.
അപ്പോൾ ഒരുപാട് സിനിമകളുണ്ട്, ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടാണ് സിനിമയിൽ എത്തിയിട്ടുള്ളത്. എന്തൊക്കെയായിരുന്നു ആ എഫേർട്സ്?
എഫേർട്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് എഫേർട്ട് ഉണ്ട്. നമുക്കൊരുപാട് സംഭവം അറിയാലോ, ഒരു സിനിമയിലേക്ക് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അവൻ മമ്മൂട്ടിയാവോ മോഹൻലാലാവോ എന്ന് പറഞ്ഞാൽ കളിയാക്കുന്ന ഒരുപാട് ആളുകളുണ്ട് സിനിമയിൽ അല്ലേ, സിനിമയ്ക്ക് എത്തുമ്പോൾ. അപ്പോൾ ഞാൻ ആദ്യങ്ങൾ ആദ്യം ആൽബം, ഷോർട്ട് ഫിലിം, പരസ്യങ്ങളായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ ഈ കളിയാക്കുന്ന ആളുകളൊക്കെ ഇത് കാണാൻ തുടങ്ങി, ടി വിയിൽ വരാൻ തുടങ്ങി. സിനിമയാണ് പിന്നെ ലക്ഷ്യം, സിനിമയിൽ എത്തിപ്പെടുക എന്നുള്ളതാണ്, ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് എന്തായാലും നിറവേറ്റാൻ സാധിച്ചിട്ടുണ്ട്. അത് തിയേറ്ററിലെത്തുക എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ അതും എത്തിയിട്ടുണ്ട്. ബാക്കിയൊക്കെ പിന്നെ നിലനിൽപ്പ് എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ഭാഗ്യം പോലെയാണ്. ടോട്ടൽ ഇപ്പോൾ ഏകദേശം ഇരുപത്തെട്ട് സിനിമകൾ ഞാൻ അഭിനയിച്ചു. രണ്ട് മൂന്ന് സിനിമകൾ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തു. എല്ലാം ചെറിയ ചെറിയ സിനിമകളായതുകൊണ്ട് കൂടുതൽ പബ്ലിസിറ്റി കിട്ടുന്നില്ല. ഇപ്പോൾ നിങ്ങളെപ്പോലത്തെ ആളുകളാണ് ഇപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇങ്ങനെ ഇരുപത്തെട്ടോളം സിനിമ ചെയ്തെന്ന് പറഞ്ഞപ്പോ ആൾക്കാര് ഇവ തിരിച്ചറിയുന്നുണ്ടോ? അങ്ങനെ ആരെങ്കിലും അറിയാതിരിക്കുമ്പോ പേരൊക്കെ ചോദിക്കുമ്പോ ഒരു വിഷമം തോന്നാറുണ്ട്, ഇത്രയും സിനിമകളിൽ ഞാൻ അഭിനയിച്ചു, അങ്ങനെ ഒരു വിഷമം ഉള്ളിൽ എപ്പോഴും തോന്നിയിട്ടുണ്ട്?
അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ചിലപ്പോൾ പരിചയപ്പെടുത്തുമ്പോൾ ചിലപ്പോൾ പറയും അവൻ സിനിമ ആർട്ടിസ്റ്റാണെന്നൊക്കെ പറയുമ്പോൾ എന്നോട് ചോദിക്കും ഏതൊക്കെയാണ് സിനിമ, ഏതൊക്കെയാണ് സിനിമ. ഇത് പറഞ്ഞു കൊടുക്കേണ്ട ഒരു ഗതികേടാണ് ഇപ്പോൾ നമുക്കുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയും നിഷാദ് കല്ലിങ്ങൽ നിന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ എന്നെക്കുറിച്ചുള്ള കുറച്ച് സംഭവങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മൾ കൂടുതൽ പറഞ്ഞ് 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 നമ്മൾ ഇത് പറയുമ്പോൾ അത് കണ്ടിട്ടില്ലല്ലോ, ഇത് കണ്ടിട്ടില്ലല്ലോ എന്ന് കളിയാക്കലും എന്തായാലും ഉണ്ടാവും. അപ്പോൾ തിരിച്ചറിഞ്ഞത് പറഞ്ഞാൽ ഞാൻ അറിയാം, ബോബി ചെമ്മണ്ണൂർ, സാക്ഷാൽ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു ഡ്യൂപ്പായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, ഗ്രൂപ്പായിട്ട്.
അത് മൂന്ന് മില്യണോളം വ്യൂസിൻ്റെ ഫേസ്ബുക്കിലൊക്കെ വന്നു. അതിനുശേഷം ഈ സോഷ്യൽ മീഡിയ ചാനലുകളൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തു, വീഡിയോസ് ഇറക്കി തന്നു. അതിലാണ് എന്നെ കൂടുതൽ തിരിച്ചറിയുന്നത്. പക്ഷേ ഈ താടി മീശ വെച്ചിട്ടല്ല അതുണ്ടായിരുന്നത്. മുടിയൊക്കെ ഇറക്കി കൂളിംഗ് ഗ്ലാസ് വെച്ച് മീശയൊക്കെ പഠിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അതാവുന്നത്.
ആ, അതെ അതെ. വൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ട്.
അതെ, വൈറ്റ് ഡ്രസ്സ് ഇടുമ്പോൾ. അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് വേറെ രൂപമാണ്, താടി മീശ വെക്കുമ്പോൾ വേറെ രൂപം. അപ്പോൾ എൻ്റെ യഥാർത്ഥ രൂപമാണ് എനിക്ക് ഇനി ജനങ്ങൾ തിരിച്ചറിയേണ്ടത്. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളോട് നിങ്ങളോട് സപ്പോർട്ടും അതാണ് നമുക്ക് വേണ്ടതും. അതിനുശേഷം ഞാൻ ഒരു ശ്രീകൃഷ്ണൻ എന്നൊരു സംഭവം ചെയ്തു.
ആ, ശ്രീകൃഷ്ണൻ ഭയങ്കര വൈറലായിരുന്നു.
അതെ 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 എല്ലാ അതെ അതെ അത് ശ്രീകൃഷ്ണ ജയന്തിക്ക് ഞാനൊരു എൻ്റെ മനസ്സിലുണ്ടായിരുന്ന രൂപമാണ്.
അം- ആ, എന്നിട്ട് അമ്പലത്തിൽ പോയിട്ട്.
അപ്പോൾ കുറേ ആളുകൾ സമുദായത്തെ ഇഷ്ടം, ഞാനൊരു മുസ്ലിമാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ നമ്മളെ എന്താ പറയുക, അവർ കുറച്ച് ആൾക്കാർ അജണ്ടകളുണ്ടാവുമല്ലോ കുറച്ച്.
അതെ.
നമ്മൾ ഞാൻ യഥാർത്ഥത്തിൽ ഇസ്ലാം സ്വീകരിച്ച ഈ അല്ല അത് എന്താ പറയുക ഇഷ്ടപ്പെടുന്ന അതിനെ അനുസരിച്ച് ജീവിക്കുന്ന ആൾ തന്നെയാണ്. പക്ഷെ അത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലാണുള്ളത്, പുറത്ത് കാണിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ കുറച്ച് പേര് നമ്മളെ നാട്ടിലുള്ള ആൾക്കാരെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ സുഹൃത്തുക്കളിൽപ്പെട്ട കുറച്ച് ആൾക്കാർ കുറച്ച് സംഭവങ്ങളിലേക്ക് നമ്മളെ അവിടേക്ക് എന്നുള്ള കുറച്ച് സംഭവങ്ങളിലേക്ക് വിലക്കിയ പോലെ നമുക്ക് തോന്നി. പക്ഷെ പൊതുവേ ഇല്ല. നമ്മൾ റിപ്പോർട്ടർ ചാനലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം, അതെ.
അപ്പോൾ അവിടുത്തെ ഹിന്ദു ഹൈന്ദവരെല്ലാവരും എന്നെ നല്ല സപ്പോർട്ടായിരുന്നു. മുസ്ലിംസും സപ്പോർട്ടല്ല എന്നല്ല പറയുന്നത്. അതിൽ കമൻറ്റുകൾ മൊത്തം നോക്കുകയാണെങ്കിൽ പോസിറ്റീവ് കമൻറ്റ് മാത്രമേ ഞാനതിൽ കണ്ടിട്ടുള്ളൂ, വിമർശിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ അത് എൻ്റെ ഒരു ഞാനൊരു മിമിക്രി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഒരു രൂപ സാദൃശ്യം മാറ്റണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്, സിനിമ ചെയ്യുന്ന ഒരാളാണ്. അത്തരത്തിലാണ് ഞാനത് കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതൊരു മതമൈത്രിയും കൂടിയാണല്ലോ, അതാണ് ഞാൻ ചിന്തിച്ചിട്ടുള്ളത്.
ഉം, അതെ അതെ.
പക്ഷേ കുറേ ആളുകൾ ചിന്തിക്കുന്നതല്ല, അത് തീവ്രമായി മതത്തെ നെഞ്ചിലേറ്റി നടക്കുന്നവർക്കാണ് അതൊരു തീവ്രവാദമായിട്ടോ അല്ലെങ്കിൽ മറ്റ് അങ്ങനെ തോന്നുന്നത്.
മത തീവ്രവാദം.
പക്ഷെ നമ്മളങ്ങനെ കരുതിയിട്ടല്ല, ഒരു മുസ്ലിമിനെ താറാക്കാനോ ഒരു ഹിന്ദുക്കളെ അതാക്കാനോ വേണ്ടിയിട്ടല്ല. നമുക്കൊരു മതമൈത്രിയുടെ ഭാഗമായിട്ട് ചെയ്യാന്നുള്ളതുമാണ് ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള ലെവലിൽ ഞാൻ ഉദ്ദേശിച്ചത്. അത്
അപ്പം ആ, മുസൽമാനായിട്ട് ശ്രീകൃഷ്ണ വേഷം കെട്ടി അമ്പലത്തിൽ പോയപ്പോ ഹിന്ദുക്കളൊക്കെ എന്താ പറയുക സ്വീകരിച്ചു. മു- മുസൽമാൻ എവിടെയെങ്കിലും ഫാമിലിന്ന് എന്തെങ്കിലും ആ, എതിർപ്പുകൾ ഉണ്ടായിരുന്നോ?
ഫാമിലിയിൽ നിന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ എതിർപ്പുകളോ കാര്യങ്ങളോ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നൊരു കുറേ സംഭവങ്ങളാണ്. പക്ഷെ അവരെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ കുടുംബ ഗ്രൂപ്പുകളുണ്ടാവുമല്ലോ, ഫാമിലിയിലുള്ള കുടുംബ ഗ്രൂപ്പുകളിൽ കുറച്ച് ചർച്ച നടന്നു എന്ന് പറയുന്നത് എന്നെ എന്നോട് ഇവർ നാട്ടിലുള്ള ആളുകളായാലും മറ്റുള്ളവർ പറയില്ല. കാരണം ഞാൻ ചിലപ്പോൾ തിരിച്ച് പ്രതികരിക്കുമോ എന്താണെന്നുള്ളത് അറിയാത്തത് കൊണ്ട് എന്നോട് അങ്ങനത്തെ രീതിയിലൊന്നും പറയാറില്ല. പക്ഷേ ഇങ്ങനെ എന്തോ സംഭവം ഉണ്ട് എന്നുള്ളത് ഒരു പ്രാവശ്യം എൻ്റെ ഫാദർ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. എന്നോടല്ല പറഞ്ഞത്, വീട്ടിൽ സംസാരിച്ചു. പക്ഷെ അത് പുള്ളി പള്ളി പോയ സമയത്ത് ആരോ എന്തോ പറഞ്ഞതാണ്, മോന് ശ്രീകൃഷ്ണനായി എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞതാണ്. പക്ഷേ പുള്ളിക്ക് ഒക്കെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന ആൾ തന്നെയാണ്. പക്ഷേ എന്നാൽ പോലും അങ്ങനെ പറയുമ്പോൾ അവർക്കൊരു വിഷമം ഉണ്ടാവാം. പക്ഷെ അത് കുറച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മത തീവ്രമായ മതത്തെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് അങ്ങനെ പറയുന്നത്.
ക- കലാകാരൻ ഒരിക്കലും മതം ഉള്ളിൽ വെച്ച് ജീവിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ലില്ല, ഞാനത് കഴിഞ്ഞ് ഇനി ക്രിസ്ത്യൻസിൻ്റെ സംഭവങ്ങൾ എൻ്റെ മനസ്സിൽ കുറേ രൂപമാറ്റങ്ങളുണ്ട്. എൻ്റെ ഫേസ് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം, അതൊക്കെ ഞാൻ ചെയ്യും. ശ്രീ അത് പ്രതീക്ഷിക്കാം.
യേശു ക്രിസ്തു നല്ലതായിരിക്കും അല്ലേ?
ഞാനത് എന്താ പറയുക, അത് പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇനിയിപ്പോൾ നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് അങ്ങനത്തെ സംഭവങ്ങളും എൻ്റെ മനസ്സിലുണ്ട്. ഞാനത് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ രൂപം നോക്കി വെച്ചിട്ടുണ്ട്. അത് എനിക്ക് അത് മാധ്യമങ്ങളിൽ ഒരു സമയമാകുമ്പോൾ ഞാനത് ചെയ്യും. അത് മാത്രമല്ല വേറെ കുറേ സംഭവങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഞാൻ അത്തരത്തിലേ ചിന്തിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇവരോട് അങ്ങനെ പറയുമ്പോൾ ഉപ്പ ഉംറക്ക് പോയിരുന്നു ആ സമയത്ത്. ആ സമയത്താണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ശ്രീകൃഷ്ണ വേഷം ചെയ്യുന്നത്.
ശ്രീകൃഷ്ണ വേഷം കെട്ടിയ
അപ്പോൾ പറയുന്ന ആളുകൾ കമൻറ്റിൻ്റെ രൂപത്തിൽ എനിക്ക് വേറെ ആൾ പറഞ്ഞത് ഉപ്പ ഉംറക്കും പോയി മകനിവിടെ ശ്രീകൃഷ്ണനുമായി എന്ന് പറഞ്ഞിട്ട് കുറച്ച് കമൻറ്റുകൾ വന്നു എന്ന് പറഞ്ഞു. പക്ഷെ അതിലൊന്നും ഞാൻ നമ്മൾ തകരാനല്ല ഉദ്ദേശിച്ചത്. ഞാൻ നമ്മൾ ഉദ്ദേശിച്ച സ്റ്റെപ്പുകൾ മേലേക്ക് കയറി പോകുക എന്നുള്ളതാണ്.
ഓരോ ചവിട്ടുപടികളാണ്.
അതാണ് നമുക്ക് കിട്ടുന്ന സപ്പോർട്ടുകൾ ഒരുപാടുണ്ട്. ഒരുപാട് കമൻറ്റുകൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ മാധ്യമങ്ങൾ നമുക്ക് വേണ്ട രീതിയിൽ സപ്പോർട്ട് ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അവിടെ നിന്ന് ബാക്കിയൊക്കെ നമ്മുടെ ഭാഗ്യം പോലെയാണ് ഇരിക്കുന്നത്.
ബോച്ചയായിട്ട് നന്ന- നന്നായിട്ടുണ്ടായിരുന്നു. ബോച്ചെ വിളിക്കുവാങ്ങാണ്ട് ചെയ്തിരുന്നോ?
ആ ബോച്ചെ ഡയറക്റ്റ് നമ്പർ ഒരാൾ തന്ന് ഞാൻ സംസാരിച്ചു. എൻ്റെ നമ്പർ പുള്ളി സേവ് ചെയ്തിട്ടുണ്ട്, സ്റ്റാറ്റസ് കാണാറുണ്ട്. എൻ്റെ വീഡിയോസ് ഒക്കെ പുള്ളി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, പുള്ളിയുടെ ഫേസ്ബുക്ക് പേജിലും ഒക്കെ ആയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഡയറക്റ്റ് തൃശ്ശൂർ വെച്ചിട്ട് മീറ്റ് ചെയ്ത് ഒരേ ഡ്രസ്സിൽ എൻ്റെ പുള്ളിയുടെ അതേ ഡ്രസ്സിൽ തന്നെ രണ്ടുപേരും തമ്മിൽ മീറ്റ് ചെയ്ത വീഡിയോസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഒക്കെ വൈറലായിരുന്നു.
സ്ഫടികം ജോർജ് ചേട്ടന്റെ കൂടെയുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
സ്ഫടികം ജോർജ് ചേട്ടൻ നമ്മൾ സിനിമയിൽ കാണുന്ന പോലെയല്ല, നല്ല സ്വഭാവത്തിനുടമയാണ്. നല്ല എന്താ പറയുക, എല്ലാവരോടും നല്ല രീതി. ഇന്നലെ ഞാൻ ഈ സിനിമയുടെ ഒരു ഇത് അയച്ചിട്ടുണ്ടായിരുന്നു, ഒരു സിനിമ റിലീസാണെന്ന് പറഞ്ഞിട്ടൊരു സംഭവം അയച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി അപ്പം തന്നെ അതിനുള്ളൊരു കമൻറ്റ് നമുക്ക് തന്നു. ചില സിനിമാക്കാർ നമുക്ക് തരൂല.
അതെ.
എനിക്ക് കോട്ടയം പ്രദീപ് എന്ന് പറഞ്ഞ നടന് ഞാൻ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളി ഭയങ്കര സ്നേഹമുള്ള ഒരാളാണ്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് ആർട്ടിസ്റ്റുകളുണ്ട് നമുക്ക് ഇഷ്ടപ്പെടും. ഇപ്പോൾ rajith kumar സാറായാലും എനിക്ക് വേഷം തന്നൊരാൾ ജാട കാണിച്ച് നിൽക്കാം. അതുപോലെ ഒരുപാട് കുറച്ച് ആർട്ടിസ്റ്റുകൾ നമുക്ക് നല്ല രീതിയിൽ പെരുമാറുന്ന ഒരുപാട് ആളുകൾ സിനിമയിൽ തന്നെ ഉണ്ട്. എന്നാലോ ഭയങ്കര ജാടുള്ള ആളുകളുണ്ട്. അപ്പോൾ പോകുമ്പോൾ ഫോട്ടോ വരെ എടുക്കാൻ സമ്മതിക്കാത്ത ആർട്ടിസ്റ്റുകളുണ്ട്.
ഉം.
ഇപ്പോൾ നമ്മളങ്ങനല്ല. ഞാൻ പല ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ വൈറലായിട്ട് കൊണ്ട് കുറേ യൂണിവേഴ്സ് സംഭവങ്ങളുണ്ടല്ലോ, അവരെ കൂടെയൊക്കെ ഞാൻ പോകാറുണ്ട്. അപ്പോൾ പറയും അവർ കോമാളികളാണ്, നീ പോയിട്ട് അവിടെ പോയിട്ട് വഷളാകരുത്.
അലൻ ജോസ് പെരേര, ആ, ആട്ടായോ എന്തായിരുന്നു?
ആല് അവരെ ആ അലിൻ ജോസ് പെരേര, അഭിലാഷ് ആട്ട ഇവരായിട്ടൊക്കെ ഞാൻ കമ്പനിയാണ്.
ആ,
ആറാട്ടണ്ണൻ ഇവരായിട്ട് ഞങ്ങളൊരു നമ്മുടെ ഇവരുണ്ടല്ലോ കവരത്തി കവരത്തി എന്ന് പറഞ്ഞൊരു സോങ് ഇപ്പോൾ ഇറങ്ങി. അതായത് എന്താണ് അവരുടെ പേര്, അല്ല നമ്മുടെ റാപ്പ് സോങ്ങൊക്കെ ചെയ്യുന്ന ടീമാണ്.
ശ്രീലക്ഷ്മിയാ?
അപ്പോൾ അവരൊരു സോങ്ങിൽ ഞങ്ങളെല്ലാ ആളുകളുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ചെറുതോ വലുതോ, ഞാൻ നാട്ടിൽ കുറേ സുഖമില്ലാത്ത ഒരാളുകളുണ്ട്, പലരും അവരെ മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ ഞാൻ സുഖമില്ലാത്ത ആളുകളുടെ അടുത്തൊക്കെ പോയി ഫോട്ടോ എടുക്കാറുണ്ട്. അവർ ചായ കുടിക്കുമ്പോൾ അവരുടെ കൂടെ പോയി ചായ കുടിക്കാറുണ്ട്. ആ ഫോട്ടോ എടുത്തൊക്കെ വെക്കും. കാരണം എന്താ അറിയുക, ഇന്ന് ഞാനാണോ മരിക്കുന്നത് അവരാണോ മരിക്കണമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ ചെറുതോ വലുതോ എന്നുള്ളതല്ല, ഞാനത് സൂക്ഷിച്ച് വെക്കാറുണ്ട്. അത്തരത്തിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ചെറിയ ആളുകളായാലും വലിയ ആളുകളായിട്ടൊക്കെ അല്ല ബന്ധം. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പി ചന്ദ്രകുമാർ സാറിൻ്റെ പടത്തിൽ ഞാൻ അഭിനയിച്ചു.
അതെ.
അത്രയും വലിയ ഡയറക്ടറാണ്. ഈ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ അവാർഡ് വാങ്ങിയ പി ഈ എന്താണ് ക്യാമറാമാൻ ഉണ്ട്, പുള്ളിയുടെ പേര് എം ജെ രാധാകൃഷ്ണൻ സാറ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. പഴയ ഡയറക്ടർമാർ രണ്ട് മൂന്ന് ആളുകളെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഒരു ഭാഗ്യം.
എന്നാലോ ചെറിയ ചെറിയ ഡയറക്ടേഴ്സ് സന്തോഷ് പണ്ഡിറ്റ് മുതലുള്ള ആളുകളെ കൂടെയും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരേപോലെ കൊണ്ടുപോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അപ്പം Swapnasundari യെ കുറിച്ച് എന്താ പ്രേക്ഷകരോട് പറയാനുള്ളത്?
Swapnasundari യിൽ എനിക്ക് വിഷ്ണു എന്ന് പറയുന്നൊരു കഥാപാത്രമാണ്. ഞാനൊരു നാടൻ ലുക്കിലുള്ള ഒരാളാണ്. ഇതുപോലെ ഫ്രീക്കോ കാര്യങ്ങളൊന്നുമല്ല.
അത് വിഷ്ണു ആണ്.
വിഷ്ണു എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്. നമ്മുടെ നായകന്മാരായ ആളുകളും അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് സംഭവങ്ങളാണ് ആ സിനിമയിലുള്ളത്. എന്തായാലും മുഴുനീള സംഭവങ്ങൾ തന്നെ ചെറിയ കോമഡി രൂപത്തിലും ഒരു നാടൻ ശൈലിയാണ് പക്ക.
ഓക്കെ, ഇപ്പൊ നല്ല വിജയമാവട്ടെ സിനിമ.
Thank you.